ഇതിപ്പോൾ അപകടം സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനടിയിൽ തന്നെ ഉണ്ടാവും ലോറിയും ലോറി ഓടിച്ച ആളെന്ന് വിചാരിക്കുക. 14 ദിവസത്തിന് ശേഷവും ആ ആളെയും ആ ലോറിയൊക്കെ അതിനകത്തുണ്ടായിരുന്ന ആളെ തേടി നടത്തുന്ന അന്വേഷണം അതിൻ്റെ കൃത്യ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാധ്യത എന്തുമാത്രമാണ് ലോജിക്കലി?
ബുദ്ധിമുട്ടാണ്. അവരുടെ ഒരു പ്രദേശത്തിൻ്റെ ഭൗമശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ, ഒരു നദിയുടെ സ്വഭാവം, അതിൻ്റെ ആഴം, അതിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക്, ഇതൊക്കെ അറിയുന്നത് അതാത് പ്രദേശത്തിലെ ആളുകൾക്കാണല്ലോ. ഇപ്പൊ കേരളത്തിലെ നദികളുടെ സ്വഭാവം കർണാടകത്തിലെ ഒരാൾക്ക് അറിയാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അപ്പൊ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ ഇവിടുത്തെ ആളുകൾ തീരുമാനം എടുക്കുന്നത് ഒരു ശരിയായ ദിശയിലായിരിക്കുമല്ലോ. അപ്പോൾ ഈ നമ്മൾ കവളപ്പാറ, പുത്തുമല, കവളപ്പാറ 48 പേര് ആ ഉരുൾപൊട്ടലിൽ മരിച്ചതാണ്. 11 പേരുടെ മൃതശരീരം ഈ നിമിഷം വരെ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. പുത്തുമലയിലും അതുപോലെ 17 പേരൊറ്റ മരിച്ചു, 5 പേരെ ഇതുവരെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ആ ബന്ധുക്കളെല്ലാവരും ഇത് വീണ്ടെടുത്തേ പറ്റുള്ളൂ, ഇതെങ്ങനെയും എടുക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ പെട്ടുപോയിരുന്നെങ്കിൽ, അതുപോലെ ആ സർക്കാരുകൾ നമ്മളെ നിരന്തരം ഒരു സമ്മർദ്ദത്തിലാക്കിയിരുന്നെങ്കിൽ നമ്മൾ എന്ത് തീരുമാനമെടുക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്. അപ്പോൾ നമ്മളിത് തിരയണ്ടെന്നല്ല, പക്ഷെ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അവർ ചെയ്യാതെ ബുദ്ധിമുട്ടുകൾ മാത്രം പറയുകയാണെങ്കിൽ നമ്മളത് കേൾക്കേണ്ടതില്ല. പക്ഷെ ഇത്രയും സമഗ്രമായ ഒരു ആർമി വന്ന്, എത്രയോ കരസേന വന്ന് 40 പേരുടെ ഒരു സംഘം അവിടെ വന്ന് തെരച്ചിൽ നടത്തുന്നു. നാവികസേന അവിടെ മുങ്ങാൻ നോക്കുമ്പോൾ അവർക്കത് സാധിക്കുന്നില്ല. എല്ലാ രക്ഷാപ്രവർത്തനത്തിലും, പ്രത്യേകിച്ച് കരസേനയുടെയും നേവിയുടെയും നാവികസേനയുടെയും പറയുന്നത് മറ്റേത് രക്ഷാപ്രവർത്തനത്തിനാണെങ്കിലും, ഫയർ ആൻഡ് റെസ്ക്യൂ അഗ്നിശമന സേനയുടെയും ആണെങ്കിലും, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അപകടത്തിലാക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം ചെയ്യേണ്ടതില്ല എന്നാണ് അതിലെ നിയമം തന്നെ അനുശാസിക്കുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങാൻ സാധിക്കില്ല എന്ന് നാവികസേന പറയുന്നത് ഒരു തമാശയ്ക്കായിരിക്കാൻ വഴിയില്ലല്ലോ. അതൊരു വെറുതെ ഒരു വെറും വാക്കാവാനും സാധ്യതയില്ലല്ലോ. മാൽപേ സംഘം ഇറങ്ങുമ്പോൾ അവരോട് എഴുതി വാങ്ങിച്ചിട്ട് എന്നിട്ടും അവരിറങ്ങി. എനിക്കത് വാസ്തവത്തിൽ അവരെ എത്ര നമ്മൾ കൈകൂപ്പി നമസ്കരിച്ചാലാണ് മതിയാവുക. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരിറങ്ങാൻ തയ്യാറായി എന്ന് പറയുന്ന അത് രണ്ട് ദിവസം അവർ നിരന്തരം ശ്രമിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കാണാതായ ആളുകളുടെ എത്രയോ പേര് കാണാതായിരിക്കുന്നു പുത്തുമലയിലും കവളപ്പാറയിലും. അപ്പോൾ അത് ഒരു സാധാരണഗതിയിലുള്ള സംഭവം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവർ പറയുന്നതും കൂടി കേൾക്കാൻ, ആ സർക്കാർ പറയുന്നതും കൂടി കേൾക്കാൻ അവർ ഇത്രയും തീവ്രമായ പരിശ്രമം നടത്തിയതിന് ശേഷം അവർ പറയുന്നു ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. മാൽപേ സംഘവും പറയുന്ന വിസിബിലിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ അത് ഒരു സമ്മർദ്ദത്തിൽ അവരെ അല്ല നിങ്ങളത് ചെയ്യണം എന്ന് പറയുന്നതിൽ ഒരു അപാകതയുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, സർക്കാരിന് ചെയ്യാവുന്ന ഒരു കാര്യം, ഇവിടെ റിമോട്ട് സെൻസിങ് സെൻ്റർ ഉണ്ട്, ഈ സാറ്റലൈറ്റ് പിക്ചറുകളുടെ ഒരു കേന്ദ്രം ഇവിടെയുണ്ട്. ISROയുടെ ഒരു നോഡൽ ഏജൻസിയാണ്. ഞാൻ അവിടെ സയൻറ്റിസ്റ്റായിട്ട്, സീനിയർ സയൻറ്റിസ്റ്റായിട്ട് 3 കൊല്ലം വർക്ക് ചെയ്തതാണ്. ആ സെൻറ്ററിനോട് സാറ്റലൈറ്റ്, ഈ സമയത്തെ സാറ്റലൈറ്റ് പിക്ചർ ചിത്രങ്ങൾ ലഭ്യമാണോ എന്ന് ഇവിടുത്തെ സെൻറ്ററിൻ്റെ അടുത്ത് ചോദിക്കാം.